Hi all, welcome to Cric Arena. ഇന്നലെ വിജയ് ഹസാരെ ട്രോഫിയിൽ മുംബൈക്ക് വേണ്ടി ഒരു തകർപ്പൻ ഇന്നിങ്സാണ് Sarfaraz Khan നടത്തിയിട്ടുള്ളത്. അതായത് കേവലം 75 പന്തുകളിൽ നിന്ന് 157 റൺസ് അദ്ദേഹം സ്വന്തമാക്കി. 14 സിക്സറുകളാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. എന്നാൽ ഇത് യാദൃശ്ചികമായി സംഭവിച്ച ഒന്നല്ല, സ്ഥിരമായി കൊണ്ട് ഇപ്പോൾ മികച്ച പ്രകടനം നടത്താൻ Sarfaraz Khan കഴിയുന്നുണ്ട്. അതിനു മുൻപ് വിജയ് ഹസാരെ ട്രോഫിയിൽ 55 റൺസ് അദ്ദേഹം നേരത്തെ സ്വന്തമാക്കിയിരുന്നു. ഇനി സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിലും മാരക പ്രകടനമാണ് Sarfaraz Khan നടത്തിയിട്ടുള്ളത്. 47 പന്തുകളിൽ നിന്ന് സെഞ്ചുറി നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. കൂടാതെ 40 പന്തുകളിൽ നിന്ന് 52, 25 പന്തുകളിൽ നിന്ന് 64, 22 പന്തുകളിൽ നിന്ന് 73 തുടങ്ങിയ ഇന്നിങ്സുകളൊക്കെ അദ്ദേഹത്തിന്റെ ബാറ്റിൽ നിന്നും പിറന്നിരുന്നു. അങ്ങനെ മാരക ഫോമിലാണ് Sarfaraz Khan ഇപ്പോൾ കളിക്കുന്നത്. അദ്ദേഹത്തെ പ്രശംസിച്ചുകൊണ്ട് അശ്വിൻ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ പ്ലേയിങ് 11-ലേക്കുള്ള ആ ഒരു വാതിലിൽ Sarfaraz Khan മുട്ടുകയല്ല ചെയ്യുന്നത്, മറിച്ച് അത് ചവിട്ടി പൊളിക്കുകയാണ്, ചവിട്ടി തുറക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് അശ്വിൻ ഇപ്പോൾ എക്സിൽ കുറിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിലും വിജയ് ഹസാരെ ട്രോഫിയിലും തകർപ്പൻ പ്രകടനമാണ് സർഫ്രാസ് ഇപ്പോൾ പുറത്തെടുക്കുന്നത്. സ്പിൻ ബൗളിങ്ങിനെ അദ്ദേഹം കൊന്ന് കൊല വിളിക്കുന്ന കാഴ്ച അത് ഏറെ ശ്രദ്ധേയമാണ്. അവൻ IPL-ന്റെ വാതിലിൽ മുട്ടുകയല്ല ചെയ്യുന്നത്, മറിച്ച് അത് ചവിട്ടി പൊളിക്കുകയാണ് ചെയ്യുന്നത്. പ്ലേയിങ് 11-ൽ അദ്ദേഹത്തിന് അവസരം നൽകുന്നതിനെ കുറിച്ച് ചെന്നൈ ആലോചിക്കേണ്ടിയിരിക്കുന്നു. നിലവിൽ ഒരുപാട് ഓപ്ഷനുകൾ ചെന്നൈ സൂപ്പർ കിങ്സിന് ബാറ്റിങ്ങിൽ ലഭ്യമാണ്. അതൊരു സുഖമുള്ള പ്രശ്നമാണ്. അടുത്ത IPL-ന് വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. ഇതാണ് അശ്വിൻ ഇപ്പോൾ തന്റെ എക്സിൽ കുറിച്ചിട്ടുള്ളത്. അതായത് ചെന്നൈ സൂപ്പർ കിങ്സ് ഇദ്ദേഹത്തിന് പ്ലേയിങ് 11-ൽ സ്ഥാനം നൽകുന്നതിനെക്കുറിച്ച് ആലോചിക്കേണ്ടതുണ്ട്. നിലവിൽ ഒരുപാട് ഓപ്ഷനുകൾ CSKക്ക് ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ താൻ കട്ട കാത്തിരിപ്പിലാണ് എന്നൊക്കെയാണ് അശ്വിൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും സർഫ്രാസ് ഖാന്റെ ഈ ഒരു മികവ് അത് ചെന്നൈക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഒരു ബാക്കപ്പ് ഓപ്ഷൻ ആയിക്കൊണ്ടാണ് CSK അദ്ദേഹത്തെ സ്വന്തമാക്കിയത്. 75 ലക്ഷമായിരുന്നു അദ്ദേഹത്തിന് വേണ്ടി ചിലവഴിച്ചിരുന്നത്. പക്ഷേ പ്ലേയിങ് 11-ൽ തന്നെ കളിക്കാനുള്ള ഒരു കപ്പാസിറ്റി തനിക്കുണ്ട് എന്നുള്ളത് ഈ ഒരു ഡൊമസ്റ്റിക് ക്രിക്കറ്റിലൂടെ Sarfaraz Khan ഇപ്പോൾ തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.